ഇന്ന് രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് മുറ്റത്ത് നോക്കിയപ്പോൾ ഉണ്ടല്ലോ കൂരാ കൂരിരുട്ട്. അത്രയും നേരത്തെ എണീക്കാൻ കാരണമുണ്ട് കേട്ടോ. രാവിലെ അമ്പലത്തിൽ പോയി ഒരു വഴിപാട് കഴിപ്പിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണേ. ദേ ഈ കാണുന്ന ബട്ടർഫ്ലൈ ഉണ്ടല്ലോ, എല്ലാ ദിവസവും എൻ്റെ വീട്ടിലെ അതിഥിയാണ്. കാരണം ഞാൻ നോട്ട് ചെയ്യാറുണ്ട് ഇതിനെ. ഇതിനെ കാണാൻ ഇത്ര ഭംഗിയായതുകൊണ്ടാണ് കേട്ടോ എല്ലാ ദിവസവും രാവിലെ ഇവനെ ഇവിടെ കാണാറുണ്ട്. ഇവിടെയുള്ള സകല പൂവിലെയും തേനിതാ ഇവനാണേ അകത്താക്കുന്നത്. കാഴ്ചയിൽ വലിപ്പം കുറഞ്ഞ കുറേ പൂമ്പാറ്റകൾ ഇവിടെ നിറയെ ഉണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയിലെ നല്ല മഴയായിരുന്നേ. പൂവിലും ചെടിയിലൊക്കെ നിറയെ വെള്ളമുണ്ട്. പതിവ് ദിവസത്തേക്കാളും ആഞ്ഞടിച്ചാ കാറ്റ് വീശുന്നത് കേട്ടോ. ഇന്നലെ രാത്രിയിലുള്ള നല്ല മഴയത്ത് എല്ലാ പൂക്കളിലും വെള്ളം കെട്ടി നിൽപ്പുണ്ടേ. എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ചെടിയും പൂക്കളുള്ളതുകൊണ്ട് എല്ലാത്തിനെയും ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല കേട്ടോ ഞാൻ. ഇന്നിതാ ഓരോന്നിനെയും ഞാൻ കുറേ നേരം നിരീക്ഷിച്ചു. നമ്മുടെ ഈ ചുറ്റുവട്ടത്തിൽ കൂടെ നിറയെ പേര നിപ്പുണ്ട് കേട്ടോ. അതിലെല്ലാം ഇല കാണാത്ത പോലെ പേരയ്ക്കായും ഉണ്ടാവാറുണ്ട്. നമ്മളതിന് പ്രത്യേകം വളമോ കാര്യങ്ങളോ ഒന്നും ഇട്ട് കൊടുക്കാറില്ല. പക്ഷെ തഴച്ച് വളർന്നാ നിൽക്കുന്നതേ. ഡെയിലി നിറയെ പേരയ്ക്ക കിട്ടും. പേരയ്ക്ക ഇങ്ങനെ കിട്ടുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിവിടെ വലിയ ഡിമാൻഡൊന്നുമില്ല കേട്ടോ. കാട്ടിലും വീട്ടിലും എല്ലായിടത്തും ഉണ്ട് നിറയെ പേരയ്ക്ക. ഇന്നത്തെ കാലാവസ്ഥ കണ്ടിട്ടേ മഴയ്ക്ക് നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതുപോലെ മൂത്ത വെയിൽ. ഈ കാണാനുള്ള കാഴ്ച മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല തണുപ്പാണ്. ഈ ഒരു ഇളം വെയിൽ നല്ല സുഖമാണ് കിട്ടുമ്പോൾ. പുറത്ത് അമ്മ ഒരു ബക്കറ്റ് ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടേ. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പലഹാരമൊക്കെ വാങ്ങിക്കൊണ്ട് വരികയാണെങ്കിൽ ഇതിലാണ് കേട്ടോ ഇട്ട് വെക്കാറ്. ഇടയ്ക്കൊക്കെ അതൊന്ന് കഴുകി വൃത്തിയാക്കി എണ്ണമയമൊക്കെ ഒന്ന് മാറ്റി ഇതുപോലെ ഉണക്കാൻ വെക്കാറുണ്ടേ. കാര്യമായിട്ട് പലഹാരമൊന്നും ഇല്ലാന്നേ. അച്ചപ്പവും കുഴലപ്പവും ബിസ്ക്കറ്റ് മിച്ചർ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെയാണേ. കൊച്ചിന് ഇഷ്ടമുള്ളതുകൊണ്ട് ഇപ്പോൾ ഇടയ്ക്ക് ഉപ്പേരിയും കൂടെ വാങ്ങി വെക്കാറുണ്ടേ. കൂടെ ഞാനും കഴിക്കാറുണ്ടേ. ഇങ്ങനെ ഉഴപ്പ് മട്ടിൽ നിന്നാൽ കാര്യം നടക്കുകയില്ല കേട്ടോ. ഇന്നലെ അലക്കിയിട്ട കുറേ തുണികൾ ഉണങ്ങി കിട്ടാനുണ്ട്. അതെല്ലാം താഴെ റോഡ് സൈഡിൽ കൊണ്ടിടുവാണെങ്കിൽ വേഗം ഉണങ്ങി വേഗം ഉണങ്ങി കിട്ടും. ഇന്നൊരു വഴിക്ക് പോവാനുണ്ടേ. അങ്ങനെ എന്നത്തെയും പോലെ തന്നെ കൊച്ചിൻ്റെ കുറേ കുഞ്ഞുടുപ്പുകളും അല്ലാത്ത കുറേ ഷോർട്ട് ഡ്രസ്സുകളെല്ലാം കൂടെ അവിടെ കൊണ്ടിടാൻ പോവാണേ. നല്ല വെയിലുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഒരു മലയണ്ണാൻ വരാറുണ്ടേ. എൻ്റെ പൊന്നോ, അതിൻ്റെ വാല് കാണാൻ എന്താ ഭംഗിയല്ലേ. സാധാരണ അണ്ണാനേക്കാൾ കുറച്ച് വലുപ്പം കൂടുതലാണെന്നേ ഉള്ളൂ. പക്ഷെ വാലിൻ്റെ ഭംഗിയാണ് പറയേണ്ടത്. പക്ഷെ മനുഷ്യരുടെ കൺവെട്ടം കണ്ട അന്നേരം ഓടി ഒളിക്കുവേ. ഇന്ന് നന്നായിട്ട് കാറ്റ് വീശുന്നുണ്ട്. അഞ്ചുരുളിയുടെ മട്ടും ഭാവവും കണ്ടാലേ അറിയാം നന്നായിട്ട് മഞ്ഞ് മൂടിയാ കിടക്കണേ. നല്ല മഴയ്ക്ക് ചാൻസ് ഉണ്ട്. എന്തായാലും പോയി വരുന്നതിന് മുമ്പേ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. എൻ്റെ മുമ്പിലെ കാണുന്ന പുളിയുണ്ടല്ലോ, അതിൽ നിറയെ പുളിങ്ങ ഉണ്ടായിട്ടുണ്ടേ. പുളി പഴുക്കുന്നതിന് മുമ്പ് തന്നെ പച്ച പുളി ഉപ്പിട്ട് കഴിക്കാറുണ്ട് കേട്ടോ ഞാൻ. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ കഴിക്കാറുണ്ടോ? എനിക്കിഷ്ടമാണ്. കുറേ കഴിയുമ്പോൾ പല്ലും പുളിച്ച് വേറൊന്നും കഴിക്കാനും പറ്റില്ല, നാവിലെ തൊലിയും പോയി. അതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ അല്ലേ? രണ്ട് ദിവസം കഴിയുമ്പോൾ അതും ശരിയായിക്കോളും. ഈ പുളി പഴുത്ത് വീഴാൻ സമയമായിട്ടുണ്ടെങ്കിൽ പുളിയുടെ ചോട്ടിൽ നിന്ന് മാറാറില്ല കേട്ടോ. എനിക്കിങ്ങനെ പുളി നിറച്ച് താഴെ കിടക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ പുളി പച്ചയാണെങ്കിൽ അല്ലതാനും, എന്നാൽ പഴുത്തിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ അത്ര പഴുത്തിട്ടുമില്ല. ഒരു പൾപ്പ് രൂപത്തിലുള്ള ഒരു പുളിയില്ലേ, പുളിയുടെ പരുവമുണ്ടല്ലോ, എനിക്ക് ആ സമയത്ത് കഴിക്കാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ.
പണ്ടേ കോളേജിൽ പഠിക്കുന്ന സമയത്ത് പുളിഞ്ചോട്ടി പോയി പുളി പെറുക്കാറുണ്ട്. എന്നിട്ട് സ്കൂളിലേക്ക് കൊണ്ടുപോകും പൊതിയും കെട്ടി. കുറേ ഉപ്പുകല്ലും കൂടെ എടുത്തുകൊണ്ട് പോകും കേട്ടോ, കൂട്ടുകാരും കൂടി ബ്രേക്ക് ടൈമിൽ കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഒരു കാലം. ഞാൻ പുളി കടിച്ച് വലിച്ച് തിന്നുന്ന കാണുമ്പോൾ അമ്മ ചോദിക്കും, പെണ്ണെ നിൻ്റെ പല്ല് കുളിക്കാറില്ലേ എന്ന്. എനിക്ക് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇടയ്ക്ക് വരാറുണ്ട് എന്തെങ്കിലും കഴിക്കുമ്പോൾ ഒരു ചെറിയ പുളി. എന്നാലും ഞാൻ വിട്ടുകൊടുക്കാറില്ല കേട്ടോ. ഇതാ കഥ പറയുന്നതിന് മുമ്പ് തന്നെ തുണി വിരിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ വീട്ടിലേക്ക് കയറി പോവാണേ. ഈ ചെടിക്ക് ഇവിടെ തോട്ടവാഴ എന്നാണ് കേട്ടോ പറയാറ്. ഇതിൻ്റെ രണ്ട് കളറുകൾ ഇവിടെ ഉണ്ടേ. ഈ പൂ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നെങ്ങും വാടിപ്പോവില്ല. ഒരു രണ്ട് മൂന്നാഴ്ചയെങ്കിലും ഇതുപോലെ നിൽക്കൂട്ടോ. ഇന്നലത്തെ മഴയുടെയാണ് കേട്ടോ ഈ കാണുന്നത്. ദാ ഇത് വേറൊരു കളറാണേ, നല്ല ഭംഗിയില്ലേ കാണാൻ. അതുപോലെ ഇതുപോലത്തെ കടുക്ക ചെടി ഇവിടെ മൂന്ന് കളറുണ്ട്. ഇതെല്ലാം അമ്മയുടെ കോൺട്രിബ്യൂഷനാണ് കേട്ടോ. ഇനി അച്ഛൻ്റെ കോൺട്രിബ്യൂഷൻ പറയാം. ഈ കാണുന്ന പല കളറിലുള്ള ബോൾസ് ഉണ്ടല്ലോ, ഇതൊക്കെ അച്ഛൻ്റെ സംഭാവനയാണ് കേട്ടോ. ഇതിൻ്റെ വെറൈറ്റി കളർ ഇവിടെ എത്ര എണ്ണം ഉണ്ടെന്ന് എനിക്ക് പറയാൻ അറിയില്ല കേട്ടോ. ഇഷ്ടം പോലെയുണ്ട്. ഇതിലാണ് കേട്ടോ നിറച്ച് തേനുള്ളത്. ഇതിലെ തേൻ കുടിക്കാനാണ് പൂമ്പാറ്റകൾക്ക് ഇവിടെ വരുമ്പോൾ ഉള്ള സമയം. ഏകദേശം പൂക്കളുടെ കാലമൊക്കെ കഴിയാനായിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. പൂക്കളുടെ ഉഷാറൊക്കെ ഒന്ന് കുറഞ്ഞു വന്നു. ദാ ഈ വണ്ടാണ് കേട്ടോ ഈ റോസയിലെ തേൻ കുടിക്കാറ്. ഇത് കണ്ടോ, ഇത് ബ്ലോക്കിൽ നിന്ന് വാങ്ങിയതാണേ. ഇത് അമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്ന്. ഇതിതാ അച്ഛൻ്റെ സംഭാവനയാണേ. ദാ ഈ പൂവിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക? ഇവിടെ ഡാലിയ എന്നാണ് കേട്ടോ പറയാറ്. ഇതിപ്പോൾ വിരിഞ്ഞിട്ട് രണ്ട് ദിവസം കണ്ടേ ആയിട്ടുള്ളൂ കേട്ടോ. അതാണ് ഇത്ര ഭംഗി. ഇതിൻ്റെ പല കളർ ഇവിടെ ഉണ്ടേ. ഇത് അപ്പൂപ്പൻ തടിയുടെ സീസണാണെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ ഇഷ്ടം പോലെ കാണാറുണ്ട്. ചിലപ്പോൾ കാറ്റത്ത് തനിയെ അഴിച്ചു വിട്ട പട്ടം പോലെ പാറി നടക്കുന്നത് കാണാം. ഈ ചെടി ഇതുപോലെ ഒന്ന് ആക്കിയെടുത്ത അമ്മയുടെ കരവിരുതാണേ. അപ്പം ചെടികളുടെ സ്റ്റോറി അവിടെ നിൽക്കട്ടെ, എനിക്ക് കുറേ പണിയുണ്ട്, അത് ചെയ്ത് തീർക്കണം. എന്നും മുറ്റമടിച്ച് പോയി നിങ്ങളെ ബോറടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചാണ് കേട്ടോ ഇന്ന് കുറച്ച് പൂക്കളെയും ചെടികളെയൊക്കെ കാണിച്ചത്. പക്ഷെ നമ്മുടെ പതിവ് റുട്ടീനൊന്നും മാറ്റിമറിക്കാൻ പറ്റില്ലല്ലോ. ഇന്നലത്തെ മഴയത്ത് എല്ലായിടവും നനഞ്ഞ് ഒട്ടി കിടക്കുകയാണേ. അതുകൊണ്ട് തന്നെ കരിയിലൊന്നും തൂത്തിട്ട് അങ്ങോട്ട് വരണില്ല. ഞാനെൻ്റെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഞാൻ ആസ്വദിച്ച് ചെയ്യുന്ന ജോലിയാണ് മുറ്റോടിയെന്ന്. അമ്മയ്ക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് പണിയില്ല കേട്ടോ. അതുകൊണ്ട് വീട്ടിലിരിക്കാനൊരു കൂട്ടുണ്ട്. അമ്മേനോട് പറഞ്ഞാൽ മുറ്റമൊക്കെ ഞാൻ അടിച്ചിട്ടോളാം, നീ അകത്തെ പണി എന്തെങ്കിലും നോക്കിക്കോളാൻ. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ദാ ഈ പണി ചെയ്യാനാണ്. ദാ ഈ ഒരു ഇടഭാഗം നമ്മൾ എപ്പോഴും ഒന്നും തൂത്തു വരാറില്ല കേട്ടോ. ആ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ നല്ല തണുപ്പ് ഫീൽ ചെയ്യും കേട്ടോ എനിക്ക്. കാരണം അവിടെ മരങ്ങളും അധികം ഇടയൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തണുപ്പാണ് ആ ഒരു ഏകദേശ സ്ഥലം. അങ്ങനെ കരിയില വീഴാനൊന്നും ചാൻസും ഇല്ലാത്ത ഏരിയയാണ്. ഈ ഒരു സ്ഥലം എൻ്റെ വീഡിയോയിൽ ആദ്യമായിട്ടല്ലേ നിങ്ങൾ കാണുന്നത്. ദാ പുറകുവശത്താണ് കേട്ടോ അമ്മ കുറേ കണ്ണൻ ചേമ്പും മഞ്ഞളും ഇഞ്ചിയും ഒക്കെ നട്ടു വളർത്തിയേക്കുന്നത്. അവിടെയുണ്ട് ഒരു മൂട് കാന്താരി. പിന്നെ ധൃതി പിടിച്ചൊരു ഓട്ടപ്പാച്ചിലായിരുന്നേ നേരെ അമ്പലത്തിലേക്ക് പോന്നു. ശ്രീധർമ്മശാസ്താവിൻ്റെ അമ്പലമാണേ. ഇത്രയും സമാധാനം കിട്ടുന്നൊരു സ്ഥലം വേറെ ഇല്ല കേട്ടോ. ഇവിടെ വലിയൊരു ആൽമരമുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് ആൾക്കാർ നേർച്ചയ്ക്ക് ഓരോന്ന് കെട്ടിയിട്ടിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ നല്ല തണൽ തരുന്നുണ്ട് കേട്ടോ ആ ആൽമരം. ഞങ്ങളുടെ തൊഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നല്ല വെയിലായി തുടങ്ങി. നല്ല വലിയൊരു മലയുടെ അടിവാരത്താണ് കേട്ടോ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അമ്പലക്കവല എന്ന് പറയും.
പൊരി വെയിലായിരുന്നു കേട്ടോ. അതിനുശേഷം അവിടുത്തെ പ്രസാദമൊക്കെ കിട്ടി, പാൽപ്പായസം കിട്ടി. അവിടെ ഒരു പ്രത്യേകതരം അടയൊക്കെ ഉണ്ട് കേട്ടോ വഴിപാടായിട്ട്, അതെല്ലാം കഴിച്ചു. വയറ് നന്നായിട്ട് നിറഞ്ഞു കേട്ടോ. കൊച്ചിനാണെങ്കിൽ പാൽപ്പായസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
വെള്ളമൊന്നും വേണ്ടല്ലോ അടിയിൽ.
വലിയൊരു ഗ്ലാസ് പായസം തന്നെ അവൻ കുടിച്ചു കേട്ടോ. പിന്നെ ബാക്കി വന്നത് ഞാനും അമ്മയും കഴിച്ചു.
ഇനി അമ്മ പിടിക്കും.
മൊത്തത്തിൽ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്, ദൈവം സഹായിച്ച്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ അട. പിന്നെ ഇതാ മഹാവിഷ്ണുവിൻ്റെ അടുത്ത് തൊഴാനുണ്ടായിരുന്നു, അവിടെ വന്ന് തൊഴുതു. തൊഴിലെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ ഒരു സൈഡിൽ പോയി ഇരിക്കുവാണ് കേട്ടോ. അങ്ങനെ അമ്പലത്തിൽ തൊഴിലൊക്കെ കഴിഞ്ഞു. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് നല്ല ലാഭത്തിൽ, അതായത് നല്ല മീൻ കിട്ടി കേട്ടോ, ഫ്രഷ് മീൻ. കുറച്ച് അയലയും മേടിച്ചു, കുറച്ച് മത്തിയും മേടിച്ചു. മത്തി മേടിക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ മത്തിപ്പുഴുക്ക് കാണാറുണ്ട് കേട്ടോ, കപ്പയും മത്തിയും കൂടെ ഒന്നിച്ചിട്ടുണ്ടാക്കുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ വലിയ കൊതി എനിക്ക് അങ്ങനെ ഒന്ന് കഴിച്ചു നോക്കണമെന്ന്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, നമുക്ക് മത്തി മേടിച്ചാലോ അമ്മേ, അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. ആദ്യം ഒന്ന് ശകലം ഉണ്ടാക്കി നോക്കാം, അതിനുശേഷം രുചി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് ഉണ്ടാക്കാം. അയലയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ, നല്ല അയലയായിരുന്നു. കണ്ടിട്ട് ഇച്ചിരി ഫ്രഷായിട്ട് തോന്നി, അതാ വാങ്ങിയതേ. കുഞ്ഞമത്തിയല്ല കേട്ടോ നമ്മൾ വാങ്ങിയത്, കാരണം അത് വെട്ടാൻ നല്ല ബുദ്ധിമുട്ടായതുകൊണ്ടേ. മാത്രമല്ല കുഞ്ഞമത്തി നമ്മൾ ഒരു കിലോ വാങ്ങിയാലോ അര കിലോ അതിൻ്റെ തലയും വാലും എല്ലാം കൂടെ ആയിട്ട് പോവും. അത്യാവശ്യം മുഴുപ്പുള്ള മത്തി തന്നെയാണ് വാങ്ങിയത്. അയലയുടെ എണ്ണം തികയ്ക്കാൻ വേണ്ടിയിട്ട് ആ ചേട്ടനൊരു കണ്ണിയലയും കൂടെ പെറുക്കിയിട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലി പൊളിക്കേണ്ടി വന്നു. മറ്റേ സാധാ അയലയുടെ തൊലി നമ്മളിവിടെ പൊളിക്കാറില്ല കേട്ടോ. പക്ഷേ ഞാൻ യൂട്യൂബിലൊക്കെ ഓരോരുത്തർ വീഡിയോ ഇടുമ്പോൾ കണ്ടിട്ടുണ്ട് മീൻകറിയൊക്കെ വെക്കുമ്പോൾ അയലയുടെ തൊലി പൊളിച്ച് കളയുന്നത്. എനിക്കങ്ങനെ തൊലി പൊളിച്ച് കളഞ്ഞ് കളഞ്ഞില്ലെങ്കിൽ കൊള്ളില്ല എന്നൊന്നും തോന്നിയിട്ടില്ല, ടേസ്റ്റുള്ള പോലെ തന്നെയാണ് തോന്നിയേക്കണേ. പക്ഷെ കണ്ണി അയലയുടെ തൊലി പൊളിക്കണം കേട്ടോ. അയല മുറിച്ച് എടുത്തു വെച്ചു കേട്ടോ. ഇനി പിന്നെ പുളിയിടുവോ അല്ലെങ്കിൽ വറുക്കുകയോ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് എടുത്തു വെച്ചു. മത്തി കൊണ്ട് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കുറച്ചെടുത്തേ ഉണ്ടാക്കുന്നുള്ളേ. എങ്ങനെയുണ്ട് രുചിയെന്നറിയാൻ വേണ്ടിയിട്ട് മാത്രം. ഞാൻ മീൻ ഉണ്ടാക്കുന്ന കണ്ടിട്ട് അതിശയത്തോടെ അതെന്താ സാധനമെന്ന് നോക്കി നിൽക്കുകയാണ് കേട്ടോ കൊച്ച്. മീനൊന്നും വെട്ടുമ്പോൾ അടുത്ത് ഇതുവരെ വന്ന് നിന്നിട്ടില്ല. പിന്നെ അയല അത്യാവശ്യം വലിപ്പമുള്ളത് കൊണ്ട് അവൻ നോക്കി നിൽക്കുക കൗതുകത്തോടെ. അവന് വന്നതിന് ശേഷം ചോറൊക്കെ കൊടുത്തു. പിന്നെ ഡ്രസ്സൊക്കെ ഒന്ന് മാറി കാറ്റൊക്കെ കൊള്ളിക്കാൻ വേണ്ടിയിട്ട് നടത്തിയേക്കുവാണേ. ഇന്ന് ഭക്ഷണമൊന്നും കഴിച്ചതിന് ശേഷം ഞാൻ വിശ്രമിച്ചില്ല കേട്ടോ. കാരണം വിശ്രമിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ മീൻ വെട്ടുന്ന പരിപാടിയൊക്കെ അവിടെ കിടക്കും. അപ്പോൾ രണ്ടും വെട്ടി എടുത്ത് വൃത്തിയാക്കി വെക്കുകയെന്നുണ്ടെങ്കിൽ പിന്നീട് ആ ജോലി ചെയ്യണ്ടല്ലോ. പിന്നെ വിളക്ക് കത്തിക്കാനുണ്ട്, അതിന് മുമ്പേ തൂത്തുവാരി വൃത്തിയാക്കണം വീടിനകവും മുറ്റവും എല്ലാം. ഞാനവനോട് കയറിപ്പോവാൻ പറഞ്ഞിട്ട് അവൻ കയറിപ്പോവാതെ മീൻ തന്നെ നോക്കി നിൽക്കുവാണ് കേട്ടോ. ഇവിടെ അയല വറുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇടയ്ക്ക് കറി വെക്കുവാണേലും വറുക്കുവാണേലും ഇടയ്ക്ക് ചേളയൊക്കെ എടുക്കാറുണ്ട് കേട്ടോ.
ചേളയൊക്കെ ഇട്ടാണേലും കറി വെക്കാൻ മിക്കപ്പോഴും
മീൻ മേടിക്കുമ്പോൾ മീനിൻ്റെ മണ്ടയൊന്നും കളയാറില്ല, കാരണം മണ്ടയൊക്കെ വറുത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ.
വാഴയിലയിൽ അയല മീൻ പൊള്ളിച്ചാൽ നല്ല
നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണം പൊള്ളിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ രണ്ടെണ്ണം വരഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടേ മുറിക്കാതെ. പുറത്തിരുന്ന് മീൻ വെട്ടാൻ സൗകര്യമുള്ളതുകൊണ്ട് പുറത്തുനിന്ന് മൂന്നാല് വട്ടം കഴുകും കേട്ടോ. അതിന് ശേഷം അകത്തുനിന്ന് രണ്ട് വട്ടം അമ്മ കഴുകി എടുത്ത് വെക്കും. പിന്നെ അയല മീനിന് ഒരുപാട് ഉളുമ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ മത്തി ഇവിടെ നിന്ന് വെട്ടാൻ പറ്റില്ല കേട്ടോ. ഒന്നാമത് നെയ്യുള്ള മത്തിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് വെട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നാമത് പാത്രത്തിലാണെങ്കിലും കത്തിയിലാണെങ്കിലും നെയ്യ് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും, പിന്നെ സ്മെല്ലും ആയിരിക്കും.
പിന്നെ ഈ മീൻ കഴുകിയ വെള്ളമൊക്കെ നമ്മൾ പച്ചക്കറിക്കും ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കും കേട്ടോ, നല്ലതാ. മീനായാലും ഇറച്ചിയായാലും കഴുകിയ വെള്ളമൊക്കെ ഇതുപോലെ ചെടിക്കും പച്ചക്കറിക്കൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവുമേ. അപ്പോൾ അയലയെല്ലാം വെട്ടി വൃത്തിയാക്കി എടുത്തു വെച്ചു കേട്ടോ. അടുത്ത അംഗം മത്തിയോടാണേ. മത്തിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അയലയ്ക്ക് ഇരുന്നൂറ് രൂപയും. എപ്പോഴും എപ്പോഴും നമ്മൾ ഈ മാർക്കറ്റിലൊന്നും പോവില്ലല്ലോ, അതുകൊണ്ട് മീൻ വാങ്ങുമ്പോൾ അത്യാവശ്യം ബൾക്കായിട്ട് മേടിച്ച് വെക്കുക. എന്നിട്ട് വറുത്ത് കൂട്ടുകയൊക്കെ ചെയ്യും ഫ്രീസറിൽ വെച്ചിട്ട്. മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ഇരിക്കും തോറും ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. നല്ല നെയ്യുള്ള മത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ കപ്പപ്പുഴുക്കും മത്തിയും കൂടെ ഉണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. മത്തിയാണ് കൂടുതലായിട്ടും അങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് മത്തി ഉപയോഗിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അയലയേക്കാൾ ടേസ്റ്റ് കിട്ടുക മത്തിക്കായിരിക്കും. ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ മത്തിപ്പുഴുക്ക്. സാധാരണ പട്ടിയും പൂച്ചയൊക്കെ കാണുന്ന മീൻ വെട്ടുന്ന സമയത്ത് ഇന്ന് രണ്ടുപേരെയും കാണില്ല. ഒന്നുമില്ലാത്ത സമയത്താണെങ്കിൽ രണ്ടുപേരും കാണും കേട്ടോ കാറിക്കൊണ്ട്. ഇന്നിപ്പോൾ അത് ആരെയും കാണില്ല. പിന്നെ മത്തി കറി വെച്ചാലും മുളകിട്ടാലും വറുത്താലും എല്ലാത്തിനും നല്ല രുചിയല്ലേ. പ്രത്യേകിച്ച് നെയ്യൊക്കെയുള്ള മത്തിയാന്നുണ്ടെങ്കിൽ വറുക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുരുമുളകും കാന്താരിമുളകൊക്കെ അരച്ചിങ്ങനെ വറുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ അമ്മ ഒടുക്കത്തെ ടേസ്റ്റാണ്. എനിക്ക് പിന്നെ വറുത്ത മീനിനോടാണ് കേട്ടോ ഇഷ്ടം. ഇവിടെ അച്ഛനും അമ്മയ്ക്കൊക്കെ മത്തിയേക്കാൾ കൂടുതൽ അയലയാണ് കേട്ടോ ഇഷ്ടം. അയല കറി വെച്ചത് അല്ലെങ്കിൽ പുളിയിട്ടതൊക്കെയാണ് ഇഷ്ടം. എന്നെ ഓർത്തിട്ടാണ് കൂടുതലും ഇവിടെ മത്തി മേടിക്കാറ്. കുഞ്ഞമത്തിയാണ് ഏറ്റവും കൂടുതൽ വറുത്താ ടേസ്റ്റ്. പക്ഷേ അത് വെട്ടിത്തീരാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇതാ ഫൈനലി ഞാൻ എല്ലാം വെട്ടി തീർന്നിട്ടുണ്ടേ. മടുത്തു. മടുപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് ഇന്നലെ നമ്മൾ കടയിൽ പോയപ്പോൾ കുറച്ച് സീതപ്പഴം വാങ്ങിയിട്ടുണ്ടായിരുന്നേ. എന്തു പറയാൻ, അതാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നേ. അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. ഇന്നലെ വന്നപ്പോൾ തന്നെ സാധനങ്ങളൊക്കെ അതിൻ്റെ മേളിൽ വെച്ചുകൊണ്ട് കുറച്ചൊന്ന് അളിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നലെ പറ്റ അളിഞ്ഞത് രണ്ടെണ്ണം എടുത്ത് തിന്നു ഞാനും അമ്മയും. കൊച്ചിന് ഇതാണെങ്കിൽ ഒട്ടും ഇഷ്ടമില്ല. അവനെ പ്രതീക്ഷിച്ച് വാങ്ങിയതാണേ, പക്ഷെ അവനൊട്ടും കഴിക്കുന്നില്ല. അവനതിൻ്റെ ടേസ്റ്റ് പിടിക്കുന്നില്ല. പിന്നെ അത് മൂന്നാലെണ്ണം കൂടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കേടാക്കി കളയാൻ പറ്റില്ല, കാരണം പൈസ കൊടുത്ത് വാങ്ങിയതാണ്. അതുകൊണ്ട് ഞാനും അമ്മയും കൂടെ ബാക്കിയിരുന്ന കൂടെ തിന്നുവാണ് കേട്ടോ. അതിൻ്റെ കുരു അവിടെ ഇവിടെയൊക്കെ ഇടുവാണെങ്കിൽ മുളച്ചു വരും കേട്ടോ. കഴിഞ്ഞ വട്ടം, കഴിഞ്ഞല്ല ഒരു അഞ്ചാറ് മാസം മുമ്പ് ഞങ്ങൾ ഇതുപോലെ കഴിച്ചിട്ട് എറിഞ്ഞത് അവിടെ ഇവിടെയായിട്ട് കിളുത്ത് നിൽപ്പുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം നട്ട് നനച്ച് ഉണ്ടാക്കണമെന്നൊന്നുമില്ല. ഇപ്പോൾ അതിൻ്റെ ഒരു വിത്ത് എങ്ങോട്ടേലും കളഞ്ഞാൽ മതി, അവിടെ മുളയ്ക്കും. നല്ല മണ്ണാണ്. ചെറുതായിട്ട് കേടാവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചേട്ടനാണെങ്കിൽ സീതപ്പഴത്തിന് കിലോയ്ക്ക് നൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഇതെന്താ ഇത്ര വിലക്കുറവെന്ന് ഞാൻ ആലോചിക്കുകയും ചെയ്തു. അളിഞ്ഞ് കേടാവാറായ സാധനം കടയിൽ നിന്ന് ഒരാൾ വാങ്ങിക്കൊണ്ട് പോകാന്ന് പറയുമ്പോൾ അവർക്ക് വലിയ കാര്യമാണല്ലോ. അപ്പോൾ കുറച്ച് വില കുറച്ച് തന്നതായിരിക്കും. കൊച്ചിന് എത്ര കൊടുത്തിട്ടും അവന് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എനിക്ക് സീതപ്പഴവും ആത്ത ആത്തപ്പഴവും ഒക്കെ വലിയ ഇഷ്ടമാണ്. എൻ്റെ പ്രഗ്നൻസി സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ക്രേവ് ചെയ്തിരുന്ന ഫ്രൂട്ട്സ് ആയിരുന്നു കേട്ടോ ആത്തപ്പഴവും ഇതുപോലെ സീതപ്പഴവും ഒക്കെ. അപ്പം ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന സമയത്ത് എന്നെ മാസത്തിലൊന്ന് അച്ഛനും അമ്മയൊക്കെ കാണാൻ വരുമ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഈ രണ്ട് ഫ്രൂട്ട്സ് വാങ്ങിക്കൊണ്ട് വരാറുണ്ട്.
അതൊക്കെ ഞാനിങ്ങനെ ഓർത്തു പോവാ ഇടയ്ക്ക്. നന്നായിട്ട് ഇടി വെട്ടുന്നുണ്ട് കേട്ടോ. ഇന്നെന്തായാലും മഴ തകർക്കുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഞങ്ങൾ പോയി വന്നു. ദൈവം അനുഗ്രഹിച്ച് മഴ പെയ്തില്ല. പിന്നെ ഞാൻ മീൻ വെട്ടി എൻ്റെ പരിപാടികളെല്ലാം ചെയ്തു തീർത്തു. അതുവരെ മഴയൊന്നും പെയ്തില്ല. നന്നായിട്ട് ഇടി വെട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇടിവാൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നും അറിയില്ല. ദേ ഇവൻ്റെ മെയിൻ പരിപാടി ഇപ്പോൾ വീട്ടിലുള്ള ചെടിയും പൂവും എല്ലാം വലിച്ചു പറിച്ച് കളയലാണ്. പൂ കണ്ട അവൻ അലർജി, അപ്പോൾ വലിച്ചു പറിക്കും. അമ്മ അപ്പുറം സൈഡിലിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമോ എങ്ങനെയാണ് കപ്പയും മത്തിയും കൂടെ ഒന്നിച്ചിട്ടുണ്ടാക്കുന്നതെന്ന്, ഏറ്റവും കൂടുതൽ രുചിയായിട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ ഇനി സൺഡേ ആണ് കേട്ടോ. അച്ഛനുണ്ട് വീട്ടിൽ, അമ്മയുണ്ട് വീട്ടിൽ. നാളെ സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് അമ്മയ്ക്ക് ലീവായിരുന്നു. പിന്നെ സാമ്പത്തിക ഞെരുക്കമൊക്കെ ചെറുതായിട്ടുണ്ടാകും കേട്ടോ. എന്നാലും എങ്ങനെയൊക്കെ തട്ടിമുട്ടിയൊക്കെ പോവും. ഇനിയിപ്പം തിങ്കളാഴ്ച തൊട്ട് അച്ഛനും കാണും അമ്മയ്ക്കും കാണും പണി. പിന്നെ ഞാനും കൊച്ചും മാത്രമാവും. പിന്നെ ഞാൻ എൻ്റെ ജോലികളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവും. സംസാരമോ വർത്താനോ വർത്താനമോ കാര്യങ്ങളൊന്നും പറയാൻ ആരും ഉണ്ടാവില്ല. വൈകുന്നേരം അവർ വരും. പിന്നെ എന്തെങ്കിലും ചായ കുടിക്കും, ഭക്ഷണം കഴിക്കും, കിടന്നുറങ്ങും. ഇത് തന്നെ ഡെയിലി റൊട്ടീൻ. പിന്നെ അടുത്ത ഞായറാഴ്ച വരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.